ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് ലഭിക്കാത്തതിൽ വലിയ അതൃപ്തി ലീഗിനുണ്ട്. അതോടൊപ്പം സീറ്റ് ആവശ്യമുന്നയിച്ച് യൂത്ത് ലീഗും രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിലെ ഉപാധി ലീഗ് അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഇന്ന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അനൗപചാരിക ചർച്ചകളെല്ലാം തന്നെ പൂർത്തിയായെന്ന് മനസ്സിലാകുന്നു. ഈ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ലീഗ് മയപ്പെടുത്തി രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് തുടക്കത്തിൽ കോൺഗ്രസ് അതിലും ഒരു വലിയ രീതിയിലുള്ള പോസിറ്റീവായൊരു സൂചന നൽകാതാണല്ലോ ലീഗിനെ ചൊടിപ്പിച്ചത്. എന്നാൽ രാജ്യസഭാ സീറ്റ് എന്ന ഒരു ഒത്തുതീർപ്പിലേക്ക് ലീഗും എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. എന്തായാലും യൂത്ത് ലീഗും സീറ്റ് ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുള്ള സാഹചര്യം എങ്ങനെ നോക്കിക്കാണാം?
ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ച് ചേരുന്ന യോഗത്തിൽ ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ആര് എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കേരളത്തിൽ മൂന്ന് സീറ്റ് ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് വച്ചിരുന്നുവെങ്കിലും കോൺഗ്രസ് അതിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. രണ്ട് ലോക്സഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റും എന്ന ഒത്തുതീർപ്പിലേക്ക് കോൺഗ്രസ് വരികയായിരുന്നു. മുസ്ലിം ലീഗ് ഈ ഘട്ടത്തിൽ അതിന് വഴങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞു, അവർ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇനിയും ഒരു വാശി പിടിച്ചുകൊണ്ട് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ കടിച്ചു തൂങ്ങേണ്ടതില്ല എന്ന വിലയിരുത്തലിൽ ലീഗ് നേതൃത്വം എത്തിയിട്ടുണ്ട് ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ആര് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പത്ത് മണിക്ക് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ച് ചേരുന്ന യോഗത്തിന് ശേഷം പ്രഖ്യാപനമുണ്ടാകും. കേരളത്തിൽ രണ്ട് സീറ്റിലെയും തമിഴ്നാട്ടിലെ രാമനാഥപുരത്തെ ഉൾപ്പെടെ മൂന്ന് സീറ്റിലെ പ്രഖ്യാപനമായിരിക്കും ഇന്നുണ്ടാവുക. അതിൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ മലപ്പുറത്തും പൊന്നാനിയിലും പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ വിജയിച്ചു വന്നിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം എന്ന ആവശ്യം ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അത് ലീഗ് നേതൃത്വം അംഗീകരിക്കും എന്ന് തന്നെയാണ് സൂചന. അപ്പോൾ മലപ്പുറത്ത് ജയിച്ചു വന്നിരുന്ന അബ്ദുൾ സമദ് സമദാനി ഒരുപക്ഷെ പൊന്നാനിയിലേക്ക് മാറാം. ഇതേ ഘട്ടത്തിൽ തന്നെ മുസ്ലിം ലീഗിന് തലവേദന ഉയർത്തിക്കൊണ്ട് യൂത്ത് ലീഗ് നേതൃത്വം ഒരു സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിനെ ഏത് രീതിയിൽ പരിഗണിക്കും എന്നതും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ വെച്ച് ഇന്നലെ യൂത്ത് ലീഗ് നേതൃത്വം യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ ഒരു ലോകസഭാ സീറ്റ് അല്ലെങ്കിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് വേണം എന്ന ആവശ്യമാണ് മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. ആ കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ചർച്ചകൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കോൺഗ്രസ് തന്നിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുള്ള രാജ്യസഭാ സീറ്റിനെ അംഗീകരിച്ചുകൊണ്ട് രണ്ട് ലോക്സഭാ സീറ്റിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അതിന്റെ പ്രചരണ രംഗ പ്രചരണവുമായി മുന്നോട്ടേക്ക് പോവുക എന്ന ഒരാലോചനയായിരിക്കും ലീഗ്.
യെസ്, കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യമാണ് ഗോകുൽ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും ലീഗിന്റെ ഒരു നിലപാട്.
ഈ വരുന്ന ഇലക്ഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എത്രയും പെട്ടെന്ന് രാമനാഥപുരത്ത്, തമിഴ്നാട്ടിലും മാത്രമല്ല മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗോകുൽ, പക്ഷേ ഈ രാജ്യസഭ സീറ്റ് വർഷങ്ങൾക്ക് ശേഷം ലീഗിന് കിട്ടുന്നതാണ്. അങ്ങനെ ഓഫർ കോൺഗ്രസ് വെച്ചത് ഒരു പക്ഷേ ലീഗ് അതിലേക്ക് ഒത്തുതീർപ്പിലെത്താൻ സാധ്യതയുണ്ടെന്നാണല്ലോ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. മാത്രമല്ല ഈ യൂത്ത് ലീഗിന്റെ ആവശ്യം, ആ ഒരു യുവ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളെങ്കിലും ആ യുവ പ്രാതിനിധ്യത്തിലും അനിശ്ചിതത്വം തുടരുന്നൊരു സാഹചര്യമുണ്ടല്ലോ.
അത് ഏത് പൊന്നാനി ഇ ടി മുഹമ്മദ് ബഷീർ എന്തായാലും മലപ്പുറത്ത് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പൊന്നാനിയിലാണ് ഒരു അനിശ്ചിതത്വം തുടരുന്നത്. അത് യൂത്ത് ലീഗിന് കൊടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിലായിരിക്കും ഇന്ന് തീരുമാനമുണ്ടാവുക. അല്ല, അതിനപ്പുറ അതിനപ്പുറം പൊന്നാനിയിലുള്ള അബ്ദുൾ സമദ് സമദാനിയെ, ക്ഷമിക്കണം, മലപ്പുറത്തെ എം പി ആയിട്ടുള്ള അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റണോ ഇത് യൂത്ത് ലീഗിന് കൊടുക്കണോ എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. എന്തായാലും ഈ രണ്ട് സീറ്റിലേക്കുമുള്ള പ്രഖ്യാപനം ഇന്നുണ്ടാകും. അപ്പോൾ ഈ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് ലീഗ് മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു ആവശ്യത്തെ ഏത് രീതിയിലായിരിക്കും മുസ്ലിം ലീഗ് പരിഗണിക്കുക എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ യൂത്ത് ലീഗ് മുന്നോട്ടേക്ക് വെക്കുന്ന ആവശ്യത്തെ പാണക്കാട് തങ്ങൾ ഇത്തവണ മാറ്റിവെക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ യൂത്ത് ലീഗ് തയ്യാറാകും. എന്നാലും മുനവർ അലി തങ്ങളുടെ വീട്ടിൽ വെച്ച് ഇത്തരത്തിലൊരു യോഗം ചേർന്ന് തങ്ങൾക്കൊരു സീറ്റ് വേണം എന്ന ആവശ്യവുമായി യൂത്ത് ലീഗ് മുന്നോട്ടേക്ക് വരുമ്പോൾ അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ മൂന്നാം സീറ്റ് ആവശ്യവുമായി ഏറ്റവും അധികം മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് മുസ്ലിം ലീഗിനകത്തെ യൂത്ത് ലീഗാണ്. കാരണം കാലങ്ങളായിട്ട് കോൺഗ്രസ് പറയുന്നത് കേട്ടനുസരിച്ച് നിൽക്കേണ്ടതില്ല എന്ന ഒരു ശക്തമായ അഭിപ്രായ പ്രകടനം യൂത്ത് ലീഗ് മുസ്ലിം ലീഗിനകത്ത് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ പരിഗണിക്കാതെ കോൺഗ്രസിന്റെ രണ്ടാം സീറ്റ് അല്ലെങ്കിൽ രണ്ട് സീറ്റ് പിന്നീട് ഒരു രാജ്യസഭാ സീറ്റ് എന്ന കാര്യത്തിൽ നിൽക്കാം എന്ന അഭിപ്രായത്തിൽ മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് പോകുമ്പോൾ എങ്കിൽ തങ്ങൾക്കൊരു സീറ്റ് അനുവദിച്ചു തരണം എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ക്ഷമിക്കണം യൂത്ത് ലീഗ് മുന്നോട്ടേക്ക് വെക്കുന്ന ആവശ്യത്തെ പരിഗണിക്കേണ്ടതായിട്ട് യൂത്ത് ലീഗ് വരും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവായിട്ടുള്ള ഫൈസൽ ബാബുവിനെ ഒരുപക്ഷെ ഫൈസൽ ബാബു ബാബു ഒരുപക്ഷെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായിട്ട് വന്നേക്കാം. ഈ വിഷയങ്ങളിലൊക്കെ തീരുമാനമുണ്ടാവേണ്ടത് ഈ പത്ത് മണിക്ക് നടക്കുന്ന യൂത്ത് ലീഗിന്റെ ക്ഷമിക്കണം മുസ്ലിം ലീഗിന്റെ നേതൃയോഗത്തിലാണ്. ഈ ഈ നേതൃയോഗത്തിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങൾ നമുക്കൊരു വ്യക്തത ഉണ്ടാവാൻ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്തായാലും രണ്ട് സീറ്റ് എന്ന വിഷയ മൂന്ന് സീറ്റ് എന്ന നിലപാടിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നോ പിന്നോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രണ്ട് സീറ്റിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ മത്സരം കാഴ്ചവെക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന് മുന്നിലുള്ള ഇപ്പോൾ പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ പൊന്നാ ക്ഷമിക്കണം എൽ ഡി എഫിന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള മുൻ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഹംസയാണ്. അദ്ദേഹത്തിന് സമസ്ത നേതൃത്വമൊക്കെ ആയിട്ട് അടുപ്പം അടുപ്പമുണ്ട്. അതേ ആ സാഹചര്യത്തിൽ പൊന്നാനിയിലുള്ള വോട്ട് വിഹിതം കുറയാതിരിക്കാനുള്ള ശ്രദ്ധയും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു കാര്യമാണ്. കാരണം കെ എസ് ഹംസ മുൻ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ആ സാഹചര്യത്തിൽ അദ്ദേഹം സമസ്തയും മുസ്ലിം വിവിധ സംഘടനകളുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവാതെ പൊന്നാനിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വോട്ട് വിഹിതം കുറയാതിരിക്കാനുള്ള ശ്രദ്ധയായിരിക്കും മുസ്ലിം ലീഗ് ചെലുത്തുക, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയത്ത് തന്നെ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകളിലേക്ക് ഇന്ന് കടക്കാനുള്ള സാധ്യതയില്ല. അബ്ദുൾ വഹാബിന്റെ, അതായത് മുസ്ലിം ലീഗിന്റെ നിലവിലെ രാജ്യസഭാ എം പി അബ്ദുൾ വഹാബിന്റെ കാലാവധി അടുത്ത വർഷം തീരുകയാണ്. ആ ആ ഘട്ടത്തിൽ ഈ വർഷം ഒരു ജൂൺ ജൂലൈ മാസത്തിൽ നടക്കുന്ന രാജ്യസഭാ സീറ്റിലേക്ക് ഒരു ലീഗ് അംഗത്തെ കൂടി പരിഗണിക്കുകയാണെങ്കിൽ അത് ഗുണകരമാവും എന്ന കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ നിലപാടിലേക്ക് ലീഗ് എത്തി എന്നാണ് അറിയാനുള്ളത്. ഇന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ എം പിമാർ നിലവിലുള്ള എം പിമാർ തന്നെയാണെങ്കിൽ രാജ്യസഭാ സീറ്റ് ഒരുപക്ഷെ യൂത്ത് ലീഗിന് വിട്ടുകൊടുത്തേക്കാം. യൂത്ത് ലീഗിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി പൊന്നാനിയിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളിലേക്ക് പോവും എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ മുസ്ലിം നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ലക്ഷ്മി.
യെസ്, ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.